ഇതിലും പയ്യെ തിരിക്കുന്നത്, ഇതിലും പയ്യെ തിരിക്കുന്നത്.
ഏ? ആണോ?
ആ, അപ്പം ഇനി തിരിക്കുമ്പോൾ എന്നാ ചെയ്യേണ്ടതെന്നറിയോ? ഇങ്ങനെ നേരെ ഇരിക്കണം, നേരെ ഇരിക്കുന്നത്. നമുക്ക് വലത്തോട്ട് ഫുള്ളായിരിക്കണ്ടേ?
ആ.
ഈ ഇടത് കൈ ഇങ്ങനെ കറങ്ങി വന്നു, ഇങ്ങനെ കറങ്ങി വന്ന്, അപ്പോൾ ഈ ഇടത് കൈയിലെ കിട്ടുമ്പോൾ നമ്മൾ വലത് കൈ ഇങ്ങനെ ഇറങ്ങി ഓക്കെ അല്ലേ? അങ്ങോട്ടായിരിക്കുന്നെങ്കിൽ വലത് കൈ ഇറങ്ങി പോകണം, ഇടത് കൈക്ക് ഇങ്ങനെ ഇറങ്ങി പോകണം. നമ്മൾ തൊട്ടിന്ന് വെള്ളം കോരുന്ന പോലെ ഇരിക്കും.
ഇങ്ങോട്ടേക്ക് വലത് ഇടത്
ഇടത് കൈ ഇറങ്ങിപ്പോട്ടെ, ഇടത് കൈ സ്റ്റീറിങ് പിടിച്ച് ഇറങ്ങിപ്പോട്ടെ, മറ്റേ കൈക്ക് വലിച്ചു കൊടുത്ത്. ആ, അത് തന്നെ. ആ, വീണ്ടും പഴയപടി പോയി. അങ്ങോട്ട് തിരിച്ച് വലത് കൈ ഇങ്ങ് കറങ്ങിപ്പോട്ടെ. ആ, ഈ കൈക്ക് വലിച്ചു കൊടുത്ത്, ഈ കൈ വീണ്ടും കറങ്ങി ആ കൈക്ക് വലിച്ചു കൊടുത്ത്. ആ, അതുപോലെ ഇപ്പുറത്തോട്ടും തിരിച്ചേ. ആ, മറ്റേ കൈക്ക് വലിച്ചു കൊടുത്ത്. ആ, കൈ തിരിക്കുന്ന നോക്കി മാത്രം നോക്കിയാൽ മതി. അങ്ങോട്ട് തിരിച്ച് രണ്ട് സൈഡിലോട്ട് മാറി മാറി തിരിച്ച് കൈക്ക് സ്പീഡാക്കി ഫുള്ളൊടിഞ്ഞോ. തിരിച്ചു വിട്, തിരിച്ചു വിട്.
അടിക്കല്ലേ?
ആ, അത് തന്നെ. അത് കുറച്ച് സ്പീഡായിക്കോളും. അങ്ങോട്ട് ഇങ്ങോട്ട് ഫുൾ ഒടിഞ്ഞാൽ തിരിച്ച്. ആ ആ
ഫുള്ളങ്ങ് കറങ്ങണോ?
ആ കറങ്ങി ഫുള്ളൊടിച്ച് നിർത്തണം. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ തിരിച്ച് സ്പീഡാക്കി, കൈക്ക് സ്പീഡാക്കി. ഉണ്ടോ? കൈ ഉള്ളിലോട്ട് കയറില്ല, പുറത്തോടെ തന്നെ നിൽക്കുള്ളൂ സ്റ്റിയറിങ്ങിന്. അപ്പുറത്തോട്ട് വെച്ച് മറ്റേ കൈക്ക് വലിച്ചു കൊടുക്കണം. ആ കൈ അവിടെ തൊടാണ്ട് നിൽക്കുക. ആ, ഈ കൈ കറങ്ങിപ്പോട്ടെ. വീണ്ടും ഇടത് കൈക്ക് പിടിച്ച് കറങ്ങി വരട്ടെ. മറ്റേ വലത് കൈക്ക് വലിച്ചു കൊടുത്ത്. ആ, കൈ അകത്ത് പോയുണ്ടോ? പുറത്തോടെ തന്നെ. ആ, അത് തന്നെ. അങ്ങനെ കറക്കി പിടിച്ചേ. അതുണ്ടോ? ഇപ്പം ഇടത് കൈക്ക് കറക്കി പിടിച്ചില്ലേ? അതായത് ഇങ്ങനെ വന്ന് ഇങ്ങനെ കറക്കി പിടിച്ചില്ലേ? അതേപോലെ തന്നെ ചെയ്തേ. അതും രണ്ട് കൈക്ക്.
ഇടത്തേക്ക്.
ആ, ഇടത്തോട്ടെ. വലത് കൈക്ക്, വലത് കൈക്ക് ഒറ്റയ്ക്ക് നോക്കി. ആ, അത് തന്നെ. അങ്ങനെ കറക്കി പിടിക്കാം. ആ, അത് തന്നെ. അത് രണ്ട് സൈഡിലോട്ട് സ്പീഡാക്കി. കൈക്ക് വളവ് തിരിച്ച് കഴിയുമ്പോഴത്തേക്കും വണ്ടി അങ്ങ് പോകും. സ്പീഡാക്കി, നല്ല സ്പീഡാക്കി. ഇപ്പം ആ കൈ വിടുന്ന ടൈമില്ലേ, ആ ടൈമിൽ ഇടതേക്ക് വലിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ഈ കൈ തിരിച്ച് പിടിക്കാനുള്ള ഗ്യാപ്പും കിട്ടും.
എങ്ങനെ?
ഇപ്പം ഇങ്ങനെ വരുമല്ലേ, ഇങ്ങനെ വന്നു, ഈ കൈ വിടുന്ന ഗ്യാപ്പില്ലേ.